ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വിഷയം പറയാനാണ് ഞാൻ വന്നത്. അതായത് നിങ്ങൾക്കറിയാം, ഇന്നലെ മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന തൃശ്ശൂരിലെ ഒരു വിശേഷമാണ്. അതായത് തൃശ്ശൂരിലെ പ്രശസ്ത, തൃശ്ശൂരിലല്ല ഇന്ത്യയിൽ തന്നെ പ്രശസ്തമായിട്ടുള്ള പെരിങ്ങോട്ടുകര, അതായത് തൃപ്രയാർ, തൃശ്ശൂർ തൃപ്രയാറിനടുത്തുള്ള പെരിങ്ങോട്ടുകര എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന അമ്പലത്തിൽ നടന്നുള്ള ഒരു പ്രശ്നത്തിനെ കുറിച്ചുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അവിടെ അതിന് മഠാധിപതിയല്ല, ഇപ്പോഴത്തെ അധിപനായിട്ടുള്ള ഉണ്ണി ദാമോദരനും അതുപോലെ തന്നെ അവിടുത്തെ ഒരു ശിഷ്യനായിട്ടുള്ളൊരു പൂജാരിയും ചേർന്ന് ഒരു സ്ത്രീ, കർണാടകയിലുള്ള സ്ത്രീയോട് വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു. അവരെ മറ്റുള്ള രീതിയിലൊക്കെ എന്താ പറയുക, പ്രശ്നം എന്താ പറയുക, ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയ വിഷയവും കാര്യങ്ങളൊക്കെ ഇന്ന് കേസൊക്കെ ആയി അറസ്റ്റ് ചെയ്യാൻ വന്നു, അറസ്റ്റ് ചെയ്തു എന്നോ പറഞ്ഞു, അല്ലെങ്കിൽ ഉണ്ണി ദാമോദരൻ മുങ്ങിയെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയൊരു ന്യൂസാണ് ഇപ്പോൾ നടന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചാ വിഷയമുള്ള സംഭവം. ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയുന്നത് കൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. കാരണം ഈ അമ്പലവുമായിട്ട് ഏകദേശം ഒരു 25 വർഷത്തെ അടുപ്പമുള്ളൊരു വ്യക്തിയാണ് ഈ അമ്പലമായിട്ടെന്ന് പറഞ്ഞാൽ. അടുപ്പം എന്ന് പറഞ്ഞാൽ പോകാറുണ്ട്, വല്ലപ്പോഴൊക്കെ പോകാറുണ്ട്. പക്ഷേ 20-25 വർഷം മുമ്പ് ചെറിയൊരു അമ്പലം മാത്രമായിരുന്നു. ഇവരുടെ അച്ഛൻ മഠാധിപതി അച്ഛൻ ആയിരുന്നു അന്ന്, ദാമോദരൻ എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു അന്ന്, വളരെ പ്രശസ്തനായിരുന്നു. അവർ ഈഴവ കാസ്റ്റുള്ള ഒരു ഫാമിലിയാണ്. ഞങ്ങൾക്ക് ചെറിയ ഡിസ്റ്റൻറ്റ് റിലേഷനൊക്കെ വേണമെങ്കിൽ വരാം എന്ന് പറയാം. അങ്ങനെയൊരു ഫാമിലിയാണ് കാനാടി എന്ന് പറഞ്ഞ തറവാട്ടിലെ അവരുടെ ഫാമിലിയാണത്. അങ്ങനെ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവർ ശരിക്കും പറയുകയാണെങ്കിൽ ഈ അവണങ്ങാട് കളരി എന്ന് പറഞ്ഞിട്ടുള്ള മെയിനായിട്ടുള്ള ശിവൻ ഈ വിഷ്ണുമായ ക്ഷേത്രം ഉണ്ട് ഇവിടെ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, പെരിങ്ങോട്ടുകര തന്നെയാണ് അവണങ്ങാട് എന്ന് പറഞ്ഞ ക്ഷേത്രം. അവിടെയാണ് മെയിനായിട്ടുള്ള ഈ വിഷ്ണുമായയുടെ ഹെഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിലുണ്ട്. നമ്മളൊക്കെ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഇനി വേറെ സ്ഥലങ്ങളിൽ അതിൻ്റെ ഹെഡ് ഉണ്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളൊക്കെ വിശ്വസിക്കുന്നത് വിഷ്ണുമായയുടെ മെയിൻ, അതായത് ശരിക്കും പറയാച്ചാൽ കേരളത്തിൽ ഗുരുവായൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേണമെങ്കിൽ ഇപ്പോൾ തിരക്കുള്ള സ്ഥലം ഈ അവണങ്ങാട് എന്ന് പറഞ്ഞ പണിക്കന്മാരുടെ അമ്പലമാണ്. വിഷ്ണുമായ ക്ഷേത്രത്തിലാണ് ഏറ്റവും രഘുനാഥ പണിക്കരുടെ, നമുക്ക് അത്ര വേണ്ടപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ക്ഷേത്രത്തിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്നത്. നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഒരു 10 കൊല്ലം മുമ്പുള്ള പോലും അല്ല, ഇന്ന് 5-ഓ 10 വർഷം മുമ്പ് പോലും ഇത്രയും തിരക്കാണ്. ഇപ്പോൾ തിരക്ക് എന്ന് പറഞ്ഞാൽ അത്രയും തിരക്ക്. കാരണം ജനങ്ങൾക്ക് അത്രയും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് വിഷ്ണുമായനെയാണ് ഇപ്പോൾ എല്ലാവരും കൂടുതൽ വിശ്വസിക്കുന്നതും കാര്യങ്ങളും. വലിയ വലിയ നമ്മുടെ പെട്ടെന്ന് തന്നെ കാര്യം നടക്കാനുമുള്ള രീതിയിൽ അങ്ങനെ ആയിരിക്കണം, അല്ലാണ്ട് ഇത്രയധികം ജനങ്ങൾ വരില്ലല്ലോ. അത് പല കേരളത്തിൽ നിന്ന് മാത്രമല്ല, പല നാടുകളിൽ നിന്നുള്ള ആളുകളൊക്കെ വരുന്ന സ്ഥലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ട് താഴെ നിൽക്കുന്ന ഈഴവരുടെ അമ്പലങ്ങളാണ് ഈ പറഞ്ഞ കാനാടി മഠം, കാനാടിക്കാവ്, അങ്ങനെ അങ്ങനെ തറവാട് എന്ന് പറഞ്ഞ കുറേ അമ്പലങ്ങൾ ആ ചുറ്റുപാട് തന്നെയുണ്ട്. അവരൊക്കെ വലിയ ബിസിനസ്സായിട്ട് തന്നെയാണ് ഈ അമ്പലങ്ങളെ കൊണ്ട് നടക്കുന്നത്. കാരണം അത്രയും സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ കോടികളുടെ ആസ്തിയാണ് ഇപ്പോൾ ഈ പറഞ്ഞ പെരിങ്ങോട്ടുകര ഉള്ള ദേവസ്ഥാനം എന്ന സ്ഥലം. അത് എത്രയോ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഒരു ഗ്രാമം മുഴുവൻ അവരുടേതായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഒരു 10-20 വർഷം മുമ്പൊന്നും ഇല്ലാത്ത സെറ്റപ്പാണ് ഇപ്പോൾ അവരുടെ. അതായത് അവരുടെ വലിയ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഒരു അമ്പലം ഇല്ല. അത്രയും ഭംഗിയാണ് അമ്പലം കാണാൻ. അത്രയും കോടിക്കണക്കിന് രൂപ ചിലവാക്കിയിട്ടാണ് അവർ അമ്പലം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
അത്രയും സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവരുടെ അച്ഛൻ ദാമോദരൻ എന്ന് പറഞ്ഞ വ്യക്തിയുള്ള സമയത്തൊന്നും ഇത്രയും സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. ഉണ്ണി ദാമോദരനും അനിയന്മാരൊക്കെ ഏറ്റെടുത്ത പിന്നെയാണ് ഈ അമ്പലം ഇത്രയും ചൈതന്യം മാത്രമല്ല അത്രയും വലുതായിട്ട് ഇതായത്. അപ്പോൾ അവരെ വീടിൻ്റെ വലിയൊരു വീട്, അദ്ദേഹത്തിൻ്റെ വീട് തൊട്ട് തൊട്ട് തന്നെ പണിതു. അതിനുശേഷം അത് പിന്നെ അത് വീണ്ടും മാറ്റി അത് വലിയൊരു മ്യൂസിയം പോലെയൊക്കെ ആക്കി. അതിങ്ങനെ സെറ്റപ്പ് അതായത് രാത്രിക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ വേറെ ഏതോ ലോകത്ത് നമ്മൾ തോന്നും. അതേപോലെ അതിന് മുൻഭാഗത്തുണ്ട് അവരുടെ വലിയ ഗരുഡൻ്റെ രൂപവും അതുപോലെ തന്നെ അങ്ങനെയുള്ള വലിയ എന്താ പറയുക കാണാൻ തന്നെയുണ്ട്. ഒരു ദിവസം കാണാനുള്ള സെറ്റപ്പായി. അതേപോലെ തന്നെ അവർക്ക് അതിന് തൊട്ട് തന്നെ സിനിമാ തിയേറ്റർ വർഷങ്ങളായിട്ടുള്ള ദേവ എന്ന് പറഞ്ഞുള്ള തിയേറ്റർ ഉണ്ട് അവർക്ക്. അത് വർഷങ്ങളായിട്ടുള്ള തിയേറ്ററാണ് പെരിങ്ങോട്ടുകര. അതേപോലെ തന്നെ അവർക്ക് വലിയൊരു ബാറ് കാര്യങ്ങൾ, അവർ ആ നാട് മുഴുവൻ അവരുടെയാണ്. അതിന് തൊട്ടപ്പുറത്ത് ഇവർ തന്നെ അങ്ങനെ ഫാമിലികളായിട്ടുള്ള മറ്റുള്ള വേറെ ഗംഭീരമായിട്ടുള്ള അമ്പലം കാനാടിക്കാവ് ഭയങ്കര ഇതേപോലെ തന്നെ അത്രയും ഭംഗിയുള്ളൊരു അമ്പലമായിട്ട് അതും മാറി. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഈ പറഞ്ഞ പോലെ ഉണ്ണി ദാമോദരൻ എന്ന് പറഞ്ഞ വ്യക്തിയെ നമുക്കറിയാവുന്നതാണ്. ഉണ്ണി ദാമോദരനായിട്ട് 10-20, ഞാൻ പറഞ്ഞ 10-20 വർഷത്തെ 25 വർഷത്തെ ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് അത്ര അടുപ്പമൊന്നുമില്ല, ഇങ്ങനെ അങ്ങനെ ആൾക്ക് ഇപ്പം എന്നെ ചോദിച്ചാൽ അറിയണ ബന്ധമൊന്നുമില്ല, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമെന്ന് മാത്രം. പക്ഷേ അവർ ബിസിനസ് ശരിക്കും പറഞ്ഞാൽ ചില ബിസിനസ് കൂടെ ചെയ്തിട്ടാണ് ഈ അമ്പലത്തെ മാത്രം ഡെവലപ്പ് ചെയ്ത് വന്നുള്ളത്. പക്ഷേ അത്രയധികം ആളുകൾക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണല്ലോ ജനങ്ങൾ വരുന്നത്. അല്ലാണ്ട് ഒരു അമ്പലത്തിലും ഇപ്പം എനിക്കുണ്ട് തറവാട്ടമ്പലമുണ്ട്, ഞങ്ങളുടെ അമ്പലത്തിലൊക്കെ ഞങ്ങൾ തന്നെ കുറച്ച് പേര് ഒരു മാസത്തിലൊരിക്കൽ പോവുള്ളൂ. അതിലും പല ആൾക്കാരും വരില്ല. ഒരു 19 ഫാമിലി ഞങ്ങൾക്കുള്ളൂ. തൃശ്ശൂർ ടൗണിലാണ് ഞങ്ങളുടെ അമ്പലം. അവിടെ തന്നെ ആൾക്കാർക്ക് വരാൻ മടിയാണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ ഇത്രയധികം കോടിക്കണക്കിന് ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ വരലും കോടിക്കണക്കിന് രൂപ വരുമാനമൊക്കെ വരുന്നുണ്ടെങ്കിൽ അത്രമാത്രം എന്തെങ്കിലും ഗുണമില്ലാതെ ആൾക്കാർ വരില്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാനും ഒരു വിശ്വാസി തന്നെയാണ്. ഞാൻ കൂടുതൽ പോകാറുള്ളത് അവണങ്ങാട് എന്ന് പറഞ്ഞ മെയിൻ ആയിട്ടുള്ള സ്ഥലത്താണ് കൂടുതലും ഞാൻ പോകാറുള്ളത്. അവിടെ നമുക്ക് വലിയ വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോകാറുണ്ട്, വല്ലപ്പോഴൊക്കെ നമ്മൾ പോകുന്നു. അവർക്കൊന്നും ഒരു നെഗറ്റീവ് ഇമേജ് പോലും ഇല്ലാത്ത അത്രയും വലിയ അമ്പലമാണ് അവർ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്നല്ല, ഉണ്ണി ദാമോദരൻ വർഷങ്ങളായിട്ട് അറിയാം. ഉണ്ണി ദാമോദരൻ അദ്ദേഹത്തിൻ്റെ അനുജന്മാർ അവരൊന്നും പറ്റിയിട്ട് ഒരു നെഗറ്റീവ് ന്യൂസ് നമ്മൾ കേട്ടില്ല. ബിസിനസ്സൊക്കെ അവർ ചെയ്യുന്നുണ്ടാവും, അതിനുള്ള ദേഷ്യം മറ്റുള്ളവർക്കൊക്കെ ഉണ്ടോയെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ ആവശ്യം ഈ പെണ്ണ് വിഷയത്തിൻ്റെ കാര്യം ഉണ്ണി ദാമോദരന് ഇതിൻ്റെ ആവശ്യമില്ല. കാരണം അത്രയധികം സെലിബ്രിറ്റീസിനെ കൊണ്ടുവരുന്ന അമ്പലമാണ് അവർ. അവർ ശരിക്കും ബിസിനസ്സായിട്ട് തന്നെ കൊണ്ട് ഈ പറഞ്ഞ പോലെ യേശുദാസ് മുതൽ ജാനകിയമ്മ മുതൽ അല്ലെങ്കിൽ നടന്മാരെ മമ്മൂട്ടി, മോഹൻലാൽ ഇവരൊക്കെ എല്ലാവരും ഇവരെ പരിപാടികൾക്ക് എല്ലാവരും വരുന്നതാണ്. അങ്ങനെയുള്ള ആരും അവിടെ വരാത്ത ആളുകളില്ല അവരുടെ പ്രോഗ്രാമിലൊക്കെ. അപ്പോൾ അത്രയും സെറ്റപ്പുള്ള സംഭവം. അവർക്കിപ്പോൾ ഒരു ഈ ചൊക്കിളിപ്പണി തീട്ടപ്പണിനെ വേണ്ടിയിട്ടൊന്നും അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഉണ്ണി ദാമോദരൻ അതിൽ ഉണ്ടാവുന്ന എനിക്ക് 1% പോലും ഞാൻ പറയില്ല. കാരണം മറ്റേ ചെറുപ്പക്കാരനായുള്ള പൂജാരി ആ മറ്റേ ഗഡി ആൾ അതിലെന്തെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇയാൾ കൂടി ഇതിന് മഠാധിപതിയായിട്ടിരിക്കുന്നത് കൊണ്ട് ഇങ്ങോട്ടും കൂടി പേരിൽ തലയിൽ വന്നു. ഈ അമ്പലത്തിനെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ആരോ കളിച്ചുള്ള കളിയാണ്. അതായത് ആ പെണ്ണത്ര നല്ല വെടിപ്പല്ല നമുക്ക് കേട്ടാനുള്ള ഡയലോഗ്. ഞാൻ അപ്പോൾ അതിൻ്റെ വീഡിയോ ഓഡിയോ ഒന്നും ഇടാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെല്ലാവരും കേട്ടെന്ന് വിശ്വസിക്കുന്നു, കേട്ടിട്ടുണ്ടായിരിക്കില്ല. വീഡിയോയിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർ ഹണി ട്രാപ്പ് ചെയ്തിട്ടുള്ളതാണ്. ഈ അമ്പലത്തിനെ തകർക്കാനോ അല്ലെങ്കിൽ വേറെ എന്തോ ഉദ്ദേശത്തിൽ കളിച്ചിട്ടുള്ളത്. ഇവർക്ക് ഈ അമ്പലത്തിനും ധാരാളം ശത്രുക്കൾ ഉണ്ടായിരിക്കും എന്നുള്ളത് അറിയാലോ. അമ്പലങ്ങളിലും ശത്രുക്കൾ, അതായത് പ്രൈവറ്റ് അമ്പലങ്ങൾ വരുമ്പോൾ സമയത്ത് അതായത് ഇത് ട്രസ്റ്റായിരിക്കും. ആ ട്രസ്റ്റിൻ്റെ മറ്റുള്ള ഇതേപോലെ കോമ്പറ്റീഷനായിട്ടുള്ള അമ്പലങ്ങളാണുള്ളത്. അതിൻ്റേതായ കുഴപ്പങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു വിഷയങ്ങൾ വന്നുള്ളത്. ഇതൊന്നും വലിയ വിഷയമാക്കി എടുത്ത് ഈ എല്ലാവരും നാറ്റിക്കേണ്ട കേസൊന്നും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് പേഴ്സണലായിട്ട്.
നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എഴുതാം. അറിയുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് ചൊറിയാന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് ഉണ്ണി ദാമോദരൻ എന്ന് പറഞ്ഞാൽ വെളുപ്പിക്കാൻ വന്ന, ഞാൻ വെളുപ്പിക്കാൻ വന്നൊന്നല്ല, എങ്കിലും നമുക്കറിയാലോ ഓരോ മനുഷ്യർ, നമ്മളറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഞാൻ പറയുകയാണ്. അവർക്ക് പൈസയുടെ കാര്യത്തിലും ഒരു വിഷയമില്ല, പെണ്ണിൻ്റെ കേസിലും ഒരു വിഷയമില്ല. അത് മറ്റേ ചെറുപ്പക്കാരനായുള്ള ആളെ ചിലപ്പോൾ ഞരമ്പ് തെറ്റിയിട്ടുണ്ടായിരിക്കും അവന്. അതുകൊണ്ട് ആ പെണ്ണ് വിചാരിച്ചാൽ മുടിയാതില്ല എന്ന് പറഞ്ഞ പോലെ പെണ്ണുങ്ങൾ കറക്റ്റായിട്ട് ഗെയിം വെട്ടി പെണ്ണുങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പെണ്ണും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഏത് പുരുഷനും വളയും, വളയ്ക്കാൻ പറ്റും അതിനുള്ള കളികൾ കളിക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും കളി കളിച്ച് ചെയ്തിട്ടുണ്ടാവുമെന്ന് മാത്രം, വേറെ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ അത് മാത്രമല്ല, പല ഇതിൽ ഇടപെട്ട് സംസാരിച്ചത് ഞാൻ കണ്ട നോക്കുന്ന സമയത്ത് ഇപ്പോൾ ജനം ടി വിയിലെ അനിൽ നമ്പ്യാർക്കൊക്കെ നമ്മളൊരു വെയിറ്റ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു വില കൊടുത്തിരുന്ന ആളാണ്. ആളൊക്കെ ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു വിഷയം ഒരു പോസ്റ്റ് ഇട്ടത് കണ്ടു. കാരണം ഇത് താഴ്ന്ന ജാതിക്കാരുടെ അമ്പലമാണ്, അവിടെ ബ്രാഹ്മണരും മറ്റൊന്നല്ല പൂജിക്കുകയും ചെയ്യുന്നത്, താഴ്ന്ന ജാതിക്കാർ ഉള്ളതെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞത് നിനക്ക് പോയി തൂങ്ങി ചത്തുറ ചെകുത്താനാ നിനക്ക്, എന്നിട്ട് താഴ്ന്ന ജാതി. ഇതാണ് ഈ പറഞ്ഞ പോലെ വേടനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യാത്ത ആളായിരുന്നു. പക്ഷേ വേടനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പോൾ വേടനെ പോലുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇവരെ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഇങ്ങനെയുണ്ട്. ഈഴവാസിൻ്റെ അമ്പലങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അവർക്ക് വലിയ അസൂയാണ് ഈ ഉയർന്ന ജാതിക്കാരെന്ന് പറയുന്ന ആൾക്കാർ. അത് നമ്മുടെ നാട്ടിൽ തൃശ്ശൂരൊക്കെ ഉള്ളതാണ്. തൃശ്ശൂർ വലിയ വലിയ അമ്പലങ്ങളിലൊക്കെ അവർ തന്നെയാണ് ഇപ്പോഴും ഭരണം കൈവരിച്ചിരിക്കുന്നത് ഇപ്പോഴും. അതിനെ ചോദിക്കാനൊന്നും ആരുമില്ല, അതിൽ കയറി പറ്റാനും നിയന്ത്രിക്കാനൊന്നും ആരുമില്ല. അതൊക്കെ ഇപ്പോഴും ജാതി വ്യവസ്ഥയ്ക്ക് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ വന്ന ഈ വിഷം. കാരണം ഗംഭീരമായി തന്നെ ഈഴവർക്കും ഗംഭീരമായിട്ട് ഈഴവരിൽ ബ്രാഹ്മണന്മാരെക്കാളും മിടുക്കന്മാരായിട്ടുള്ള എന്താ പറയുക തന്ത്രിമാരും മറ്റുള്ളവരൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് ജാതിയിലും മതത്തിലൊന്നല്ല. അങ്ങനെ വിചാരം ഉണ്ടെങ്കിൽ നമ്പ്യാരെ നിനക്ക് വേറെ വല്ല പണിക്ക് പോക്കോ നീ മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.